നിക്കാഹിന് ടൗൺ ഇമാം കാർമ്മികനായപ്പോൾ ആശംസയർപ്പിക്കാനെത്തിയത് പള്ളി വികാരിയും ക്ഷേത്രം ശാന്തിയും. ചാലക്കുടി ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന നിക്കാഹ് ചടങ്ങ് മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട വേദിയായി മാറി. ടൗൺ ഇമാം ഹുസൈൻ ബാഖവി കാർമ്മികനായ ചടങ്ങിൽ സാക്ഷികളായത് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടനും കൂടപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ അഭിലാഷ് ശാന്തിയും. നോർത്ത് ചാലക്കുടി മനക്കുളങ്ങര പറമ്പിൽ ഷക്കീർ അനിത ദമ്പതികളുടെ മകൾ ഷിയയുടെയും പാലക്കാട് ഭാവാനഗർ താഹിറ മുസ്തഫ മുഹമ്മദ് മുസ്തഫ ദമ്പതികളുടെ മകൻ ഷബീർ അഹമ്മദിന്റെയും നിക്കാഹാണ് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടന്നത്. ഇതര മതസ്ഥർക്ക് സാധാരണ പ്രവേശനം അനുവദിക്കാത്ത ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരിൽ ഭൂരിഭാഗവും വധുവിന്റെ പിതാവിന്റെ സുഹൃത്തുക്കളായ ക്രൈസ്തവരും ഹൈന്ദവരും. മകളുടെ വിവാഹ ചടങ്ങിലേക്ക് ഇതര മതസ്ഥരായ സുഹൃത്തുക്കളെ പങ്കെടുപ്പിക്കണമെന്ന ഷക്കീറിന്റെ ആഗ്രഹം ഇമാമും പള്ളി കമ്മിറ്റിയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇതോടെ ടൗൺ ജുമാ മസ്ജിദ് മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട വേദിയായി മാറി. പള്ളി വികാരിക്കും ക്ഷേത്രം ശാന്തിക്കും ആശംസയർപ്പിക്കാനും മസ്ജിദിൽ അവസരമൊരുക്കിയിരുന്നു.
എൻ്റെ മകളുടെ ഒരു ചെറിയ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്, വിവാഹം. രണ്ടാമത്തെ മകളുടെ കല്യാണമാണ്. പക്ഷേ എനിക്കതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, നമ്മുടെ പള്ളിയിലത്തെ സാധാരണ പള്ളിയിൽ ഞങ്ങളുടെ സാധാരണ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് പള്ളിയിൽ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാറുള്ളൂ. പക്ഷേ നമ്മളിവിടുത്തെ പള്ളിയിലത്തെ ഉസ്താദ്, അതുപോലെ പള്ളി മുത്തോലി, പള്ളിയുടെ പ്രസിഡൻറ്റ്, ഇവിടുത്തെ എല്ലാ പള്ളിയിലത്തെ മറ്റേ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ ഭരണസമിതി, ഞാൻ എന്നോട് ഞാനിങ്ങനെ ആശയം പറഞ്ഞു, ഇങ്ങനെ പള്ളിയിലത്തെ അച്ഛൻ വരുന്നുണ്ട്, അമ്പലത്തിലെ ശാന്തി വരുന്നുണ്ട്, അപ്പോൾ അതിന് ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതായത് ഇത് നമുക്കൊരു മാ മാതൃകാപരമായ ഒരു ചടങ്ങാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടും ഈ പള്ളിക്കാരൻ ഞാൻ ആദ്യം തന്നെ ഭരണ സമ്മതിക്കുകയും അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ വളരെ തൃപ്തികരമായ ഒരു സംഭവം നടന്നത്. അതാണെങ്കിൽ എനിക്ക് എല്ലാ മതങ്ങളും എല്ലാ ആൾക്കാരും ഒരേപോലെ പറഞ്ഞ നാഗരികരാണ്. അതിവിടെ നടന്നു. അതിന് ഞാൻ ഞങ്ങളുടെ അള്ളാഹുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തി. എല്ലാ അതുപോലെ ഈ പത്രക്കാർ, നിങ്ങൾ ഇവിടെ വന്നില്ലെങ്കിൽ ഇതൊരു വാർത്തയാവില്ല. നിങ്ങളോട് പ്രത്യേക ഒരു നന്ദി പറയുന്നു. ഞാൻ നിർത്തുന്നു.
അതുപോലെ തന്നെ ജനങ്ങളെല്ലാം ഈ മതമെന്ന് പറഞ്ഞാൽ എന്താണ്ട് അടുക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ വേലി കെട്ടി അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നിർത്തണമെന്നിങ്ങനെ വിചാരിക്കുന്ന, അങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ചുറ്റുവട്ടത്തിലുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നതോടൊപ്പം സഹോദര മരങ്ങ മതങ്ങളും അവരുടെ വിശ്വാസങ്ങളും അവരിലുള്ളവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ ആവശ്യ നിർവഹണത്തിന് നമ്മൾ പങ്കാളികളാവുമ്പോഴാണ് ഒരു മതവിശ്വാസി യഥാർത്ഥത്തിൽ മതവിശ്വാസിയാകുന്നത്. മനുഷ്യന് ചെയ്യുന്ന മോക്ഷത്തിൽ കൂടിയേ ഉള്ളൂ ദൈവത്തിലേക്ക് എത്താൻ ആർക്കും ഏത് മതക്കാർക്കും സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും ഒന്നുമുള്ള ഒരു ഹൃദയവുമായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നാൽ ദൈവം അവരെ സ്വീകരിക്കില്ല, അത് ഏത് മതമായിരുന്നാലും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അച്ഛനും സ്വാമിയും ഞങ്ങളെല്ലാം കൂടെ അച്ഛൻ്റെ കല്യാണത്തിനൂടെ ഒരുമിച്ച് കൂടി ഈ പള്ളിയുടെ ഉള്ളിലാണ് അത് കയറിയെന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ സാഹോദര്യം നമ്മളെന്നും നമ്മുടെ സമൂഹം നിലനിൽക്കാൻ ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ് ഞങ്ങളെല്ലാവരും.
നമുക്ക് നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ളതിൻ്റെ വലിയ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ നടന്നത്. മതങ്ങൾ അവരവരുടേതായ വഴിയിൽ പോകുമ്പോൾ പരസ്പരം ബഹുമാനിക്കണം. പക്ഷെ മനുഷ്യനെന്നുള്ള വിധത്തിൽ നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അതിൻ്റെ ഒരു വലിയ പ്രകാശനമായിരുന്നു ഈ വിവാഹം.
ചെറിയ വിവാഹങ്ങളിലെല്ലാം ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ട് ഇന്ന് മാറിയേക്കാണ് ഷക്കീറിൻ്റെ മകളുടെ വിവാഹം. നമ്മുടെ ചാവടി ഫൊറോന വികാരിയും അതോടൊപ്പം നമ്മുടെ ടൗൺ ഇമാമും നമ്മുടെ കൂടപ്പുഴ ശാന്തിയും എല്ലാവരും പങ്കെടുത്തിട്ടുള്ള അവരുടെ അവരുടെ നേതൃത്വം നടന്നിട്ടുള്ള ചടങ്ങിൽ ഇന്ന് ഈ മുസ്ലിം പള്ളി സാക്ഷിയായപ്പോൾ ഒരു ചരിത്ര സംഭവം കൂടിയായി മാറി. എനിക്ക് തോന്നുന്നു ഈ മുസ്ലിം പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ക്രിസ്ത്യൻ പുരോഹിതനും അതോടൊപ്പം തന്നെ ഒരു അമ്പലത്തിലെ മേൽ ശാന്തിയും ഇമാമും എല്ലാം ചേർന്ന് ഒരുമിച്ച് ഒരു ചടങ്ങ് നടന്നത് ആദ്യത്തെ അനുഭവമായിരിക്കുന്നതിൽ ഒരു തർക്കവുമില്ല.